ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്ത്യാനി ആരാണ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. ക്രിസ്ത്യാനി ആരാണ്? ക്രിസ്തുവിനെ അനുഗമിച്ചിരുന്നവരെ സഭയുടെ ആരംഭത്തിൽ ക്രിസ്ത്യാനികളെന്നല്ല വിളിച്ചിരുന്നത്. നസ്രത്തുകാരനായ യേശുവിനെ നേതാവായി സ്വീകരിച്ചവർ എന്നർത്ഥത്തിൽ നസ്രായർ എന്നാണ് വിളിച്ചു വന്നിരുന്നത്. ക്രിസ്തു വർഷ ആരംഭം തൊട്ട് കേരളത്തിലുണ്ടായിരുന്ന ക്രിസ്തു അനുയായികളെ നസ്രാണികളെന്നാണ് വിളിച്ചിരുന്നത്. ക്രിസ്ത്യാനി എന്ന പേരിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭ്യമല്ല. പുതിയ നിയമത്തിൽ ഈ പ്രയോഗം മൂന്ന് പ്രാവശ്യമാണ് കാണുവാൻ സാധിക്കുക. ഒന്ന്, ശിഷ്യന്മാരെ അന്ത്യോക്യ നഗരത്തിൽ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നു. രണ്ട്, അഗ്രിപ്പ രാജാവ് പൗലോസിനോട് പറയുന്നു, അല്പസമയത്തിനുള്ളിൽ നീ എന്നെ ക്രിസ്ത്യാനിയാക്കുവാൻ പോവുകയാണോ? മൂന്ന്, പത്രോസിന്റെ ലേഖനത്തിൽ പറയുകയാണ്, ക്രിസ്ത്യാനിയെ പോലെ സഹിക്കുന്നവൻ ലജ്ജിതരാകാതിരിക്കട്ടെ. പൗലോസിന്റെ പ്രേക്ഷിത യാത്രകൾക്ക് മുൻപ് ക്രിസ്തുവർഷം നാൽപ്പത്തിനാലാം ആണ്ടിൽ തന്നെ ക്രിസ്ത്യാനി എന്ന പേര് അന്ത്യോക്യായിൽ പ്രചാരത്തിലിരുന്നതായി കാണുന്നുവെന്ന് ബൈബിൾ ഗവേഷകർ വ്യക്തമാക്കുന്നു. റോമൻ ഔദ്യോഗിക വൃത്തങ്ങളിലും ഏഷ്യ മൈനറിലും എല്ലാം ഈ പേരിന് പ്രചാരം സിദ്ധിച്ചിരുന്നുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് ഈ പേര് നൽകിയത് യഹൂദരല്ല, വിജാതീയരാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനികൾ തങ്ങളെ തന്നെ പലപ്പോഴും വിളിച്ചിരുന്നത് സഹോദരന്മാർ, ശിഷ്യന്മാർ, വിശുദ്ധർ, വിശ്വസ്തർ, വഴിയിൽ ഉൾപ്പെട്ടവർ, മാർഗികൾ എന്നിങ്ങനെയാണ്. പേര് എന്തു തന്നെയായാലും പേരിനല്ല, പേരിൻ്റെ പിറകിലുള്ള യാഥാർത്ഥ്യത്തിനാണ് പ്രാധാന്യം. ക്രൈസ്തവൻ എന്ന പദം എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? എന്തിനെയാണ് ആ പദം അർത്ഥമാക്കുന്നത്? ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടാണ് ക്രിസ്ത്യാനി ഉടലെടുക്കുന്നത്. ക്രൈസ്തവ അസ്തിത്വത്തിൻ്റെ സ്വഭാവം നിർണയിക്കേണ്ടത് ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്രിസ്തുവാണ് ഒരു മനുഷ്യനെ ക്രിസ്ത്യാനിയാക്കുന്നത്. ഒരുവനെ എന്താക്കി തീർക്കുവാൻ ക്രിസ്തു ആഗ്രഹിക്കുന്നുവോ അതായി തീരുമ്പോഴാണ് അവൻ ക്രിസ്ത്യാനിയാകുന്നത്. ക്രിസ്തു ദൈവത്തിൻ്റെ മനുഷ്യ അവതാരമാണ്. അവിടുന്ന് നമ്മോടൊത്ത് വസിക്കുവാൻ വന്ന ദൈവമാണ്. അദൃശ്യനായ ദൈവം നസറത്തിലെ യേശുവിൽ ശാരീരികമായി വസിച്ചു.
ആ യേശു മുഴുവനായി ദൈവത്തിലും വസിച്ചിരുന്നു. യേശുവിന്റെ ഈ ദിവ്യമായ അസ്തിത്വം ചരിത്രപരമായി ഒരു പുതിയ യുഗത്തിന്റെയും സ്ഥിതിവിശേഷത്തിന്റെയും ആരംഭമായിരുന്നു. ദൈവത്തിന്റെ മനുഷ്യോദ്ധാരണ പ്രവർത്തനങ്ങളുടെ പ്രകാശനമായിരുന്നു. ദൈവ മനുഷ്യ സമാഗമത്തിനു വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ദൈവം മനുഷ്യൻ തന്നോടൊത്തു ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവം തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പദ്ധതി പൂർത്തിയാക്കുവാനുമായി ജനങ്ങളെ വിളിച്ചു. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, പിന്തിരിഞ്ഞു വരുവിൻ, സുവിശേഷം സ്വീകരിക്കുവിൻ. ഇതായിരുന്നു അവിടുത്തെ ക്ഷണം. ഈ ആഹ്വാനം ശ്രവിക്കുന്നവർ അവിടുത്തോടൊത്ത് അവിടുത്തെ പോലെ പൂർണ്ണമായും ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തോട് മുഖാഭിമുഖമായി അവിടുത്തെ സന്നിധിയിൽ അവിടുത്തെ താല്പര്യങ്ങൾ സന്തോഷപൂർവം നിറവേറ്റി ജീവിക്കണമെന്നാണ് യേശു ക്രിസ്തു നമ്മോട് ആവശ്യപ്പെട്ടത്. യേശു പിതാവ് മൂലം ജീവിച്ചവനും പിതാവിന്റെ ഇഷ്ടം സദാ നിർവഹിച്ചവനുമായിരുന്നു. രക്ഷകനായ ക്രിസ്തുവിന്റെ ആഹ്വാനം ശ്രവിച്ച് ദൈവത്തിലേക്ക് പിന്തിരിയുന്നവർ ഇപ്രകാരമുള്ള ബന്ധം ദൈവത്തോട് പുലർത്തുമ്പോൾ മാത്രമേ അവർക്ക് ക്രിസ്തുവിലായിരിക്കുവാൻ കഴിയുകയുള്ളൂ, ക്രൈസ്തവരാകുവാൻ പറ്റുകയുള്ളൂ. അവരാണ് ക്രിസ്ത്യാനികൾ എന്ന നാമത്തിന് അർഹരായവരും. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ക്രിസ്ത്യാനി ആരാണ് എന്ന വിഷയമാണ് നാം ഇപ്പോൾ കേട്ടത്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.